Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
മറ്റുള്ള നേതാക്കന്മാരെ പോലെ ഒരു തട്ടിപ്പും വെട്ടിപ്പുള്ള ഒരാളാണ്. അതാണ് മെയിനായിട്ട് ഞങ്ങൾ ചോദിക്കുന്നത്. അദ്ദേഹം അഭിനയിക്കുമോ രാഷ്ട്രീയത്തിലും? രാഷ്ട്രീയത്തിൽ അഭിനയിക്കുമോ?
അഭിനയത്തിലൊക്കെ അങ്ങനെ നല്ലതാണ്. തട്ടിപ്പും വെട്ടിപ്പും നമുക്കറിയാൻ പറ്റില്ല. ഇത് അധികാരം കയ്യിൽ വരുമ്പോഴാണ് അഴിമതി കയ്യിലേക്ക് വരുന്നത്. അധികാരം കൂടുമ്പോഴും അത് അഴിമതി കൂടിക്കൊണ്ടേയിരിക്കും.
ചേട്ടൻ്റെ ഓർമ്മയുള്ള നാൾ തൊട്ട് തട്ടിപ്പും വെട്ടിപ്പും ഇല്ലാത്ത ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനുണ്ടോ?
അത് ഒരാളുമില്ല, ഏകദേശം എല്ലാവരും തന്നെയുണ്ട്.
അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ സുരേഷ് ഗോപിയിൽ നിന്ന്?
അത് പ്രതീക്ഷിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, ഒരു നിതാന്തമായ ഒരു കാര്യമുണ്ട്. അദ്ദേഹം തോറ്റിട്ടും 1 കോടി രൂപയിലധികം ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡിൽ അദ്ദേഹം ചെലവഴിച്ചു. അപ്പോഴാണ് ആ ഒരു ചിന്ത വന്നു തുടങ്ങിയ എല്ലാവർക്കും. എല്ലാവരും ശക്തൻ സ്റ്റാൻഡിലെ എല്ലാ പാർട്ടികളിലെ ആൾക്കാരും അത് പ്രതിപാദിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ സ്വീകാര്യമായ കാര്യങ്ങൾ അവിടെ ചെയ്യില്ലേ? ജനപ്രിയമായി.
ചെയ്യും, അത് കാര്യത്തിൽ സംശയമില്ല.
അതൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അങ്ങനെ.
കാരണം എന്താണെന്നറിയാമോ, ഈ ഒരു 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 പിന്നെ ഒരു സിസ്റ്റത്തിൽ വരുമ്പോഴേക്കും ആ സിസ്റ്റത്തിൽ അഴിമതി മൊത്തം നിറഞ്ഞു നിൽക്കുകയാണ്.
ആ ചേട്ടാ ഇവിടെ നിൽക്കാം, വെട്ടം വെട്ടം കിട്ടാൻ.
ഈ അഴിമതി നിറഞ്ഞു നിൽക്കുന്ന ആ സിസ്റ്റത്തിൽ ഇയാൾ ഒറ്റയ്ക്ക് മാറി നിന്നുകൊണ്ട് അഴിമതിക്കെതിരെ പോരാടാനായിട്ട് അയാൾക്ക് ആവില്ല. കാരണം അയാൾ ആ സിസ്റ്റത്തിന് ബാക്കിയുള്ള 99% ആൾക്കാരും അഴിമതിക്കാരാണ്.
റൈറ്റ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾ ഓട്ടോമാറ്റിക്കലായിട്ട് അഴിമതിയിലേക്ക് പോകും. അപ്പോൾ തർക്കമൊന്നുമില്ല പൈസ.
പൊതുവെ അദ്ദേഹത്തെ എങ്ങനെയാണ് സാർ വിലയിരുത്തുന്നത്?
പൊതുവേ ആൾ ഇപ്പോൾ പൊതുവേ നമുക്കിപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻസിൽ അയാൾ വളരെ മാന്യമായി സംസാരിക്കുന്ന ഒരാളാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അയാളുടെ ഒരു സംസാരം ഉണ്ടായിരുന്നു, ഞാനും കൂടെയുള്ള നായരാണെന്ന്. ആ ഒരു സംസാരം മോശമായി പോയി, അതത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും.
ക്രിസ്തീയ പാട്ടൊക്കെ പാടി അദ്ദേഹം വിസ്മയിപ്പിച്ചിരിക്കുകയാണ്.
അത് ഈ ഇപ്പം ഈ ഇലക്ഷൻ്റെ സ്റ്റണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്കൊന്നുമില്ല. കാരണം ക്രിസ്ത്യാനിയും ഹിന്ദു മുസ്ലിം എല്ലാം ഒന്ന് തന്നെയാണ്, അതിലൊരു വ്യത്യാസമൊന്നുമില്ല. പക്ഷെ പുള്ളിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ.
Thank you sir. Sir എന്താ ഒരു വാക്ക്.
അല്ല, നമുക്കിതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. suresh gopi സിനിമയിൽ അഭിനയിക്കുന്നതായിരുന്നു ഏറ്റവും ബെറ്റർ.
അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കളങ്കം ചാർത്തുന്ന എന്തെങ്കിലും പരിപാടി എന്തെങ്കിലും സംഭവം വരുമോ എന്ന് പേടിച്ചാണ് പറയുന്നത്.
നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം വെച്ച് സിനിമാ താരങ്ങൾക്കൊന്നും യാതൊരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും.
ആ പതിവ് അദ്ദേഹം തെറ്റിച്ചാലോ?
തെറ്റിച്ചാൽ അയാൾക്ക് കൊള്ളാം, അല്ലാതെ നമുക്കെന്താണ് അതുകൊണ്ട്? തെറ്റിച്ചാൽ അങ്ങോർക്ക് കൊള്ളാം, നമുക്കെന്താ ഇതുകൊണ്ട്?
അദ്ദേഹം നിലവിലെ സാഹചര്യത്തിൽ അവിടെ ജയിക്കോ? വിജയ ശതമാനം എത്രയാണ്?
അതൊന്നും പറയാൻ പറ്റുന്നില്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയ ട്രെൻഡെന്ന് പറയുന്നത് നമ്മൾ കാണുന്ന രാഷ്ട്രീയമല്ല ഇപ്പം. ഇതൊക്കെ ഇലക്ഷൻ വരുമ്പോഴേക്കും ഈ ട്രെൻഡൊക്കെ മാറും.
അതെ, അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനു മുന്നേ ഒരു മാനസികാവസ്ഥയിലാണ് സ്ഥാനാർത്ഥികൾ ജനത്തെ കാണാൻ വരുന്നത്.
ഇപ്പം കൊടുക്കുന്ന വാഗ്ദാനങ്ങളൊന്നും ആയിരിക്കില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ,
അതിനുശേഷം തട്ടിക്കും. പക്ഷേ ഇദ്ദേഹം തോറ്റിട്ടും അവിടെ ജനപ്രിയമായ കാര്യങ്ങൾ ചെയ്തു.
അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ലെന്ന്. അതിലെന്താ കാര്യം ഇരിക്കുന്നത്? തോറ്റിട്ട് അങ്ങനെയുണ്ട്, അയാളുടെ കാശുണ്ട്, അയാളുടെ കയ്യിൽ കാശുണ്ട്, അയാൾ കുറച്ച് കാശ് ചിലവാക്കി അത്രേ ഉള്ളൂ.
അവിടെ
അങ്ങേര് പുഷ്പം പോലെ ജയിക്കണം എന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. മനസ്സിലായോ? അങ്ങേര് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മറ്റേ ഏഷ്യാനെറ്റിൽ തന്നെ അങ്ങേര് കുറേ കാശ് ചിലവാക്കിയിട്ടുണ്ട്. അങ്ങേർക്ക് കിട്ടണതിനെക്കാട്ടി കൂടുതൽ കാശ് ചിലവാക്കിയിട്ടുണ്ട്. പിന്നെന്താ അതിനകത്ത്?
മാതാവിന് മകുടം ചാർത്തി. പിന്നെ ഒരു ആക്ഷേപം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ 10 പവൻ്റെ ഞാൻ കൊടുക്കും, ഇത് ഞാനൊരു ബഹുമാനപൂർവ്വം കൊടുക്കുന്നതാണ് എന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. സമൂഹത്തിന് അദ്ദേഹം കൊടുത്തു, തോറ്റിട്ടും ഇവിടെയും കൊടുത്തു. വിഭാഗീയത നോക്കുന്നില്ല, ജാതികത നോക്കുന്നില്ല. അപ്പം ഒരർത്ഥത്തിൽ ഇവിടെ വരെ നിന്നു. അപ്പം ബാക്കി അങ്ങോട്ട്
അത് അങ്ങേര് ചെയ്യുന്ന നല്ല പ്രവൃത്തികളാണ്. എനിക്ക് തോന്നിയേക്കുന്നത് അങ്ങനെയാണ്, അത്രയേ ഉള്ളൂ.
നല്ലൊരു നേതാവിനെ നമുക്ക് കിട്ടണം അല്ലേ?
നമ്മുടെ നേതാവിനെ കിട്ടണം, അത്രേ.
ഒരു ചോദ്യം, കേന്ദ്രമന്ത്രിയാകാൻ സാധ്യതയുണ്ടോ അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ?
ഒരിക്കലും ഇല്ല. ജയിച്ച് ഉണ്ടാവും, ആവാൻ
ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആവും. ജയിച്ചു
നല്ല സ്പാർക്ക്
സാധ്യത,
കഴിഞ്ഞാൽ തീർച്ചയായിട്ടും. അത് ഫേസ്ബുക്കിൽ
ആവാൻ സാധ്യത,
അവിടെ, നല്ല സ്പാർക്ക്.
അല്ലല്ല, ഫേസ്ബുക്കിൽ ഇഷ്ടംമാരെ വന്നു തുടങ്ങി. ഈ 4 പേരുടെ പടവും കൊടുത്തിട്ടുണ്ട്. ഇവരെല്ലാം ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാണ്.
അപ്പൊ കേരളത്തിന് എത്ര മന്ത്രിമാരുണ്ടാവും അപ്പൊ?
കേന്ദ്രമന്ത്രി ആകാൻ സാധ്യത കൂടുതൽ.
അത് നോക്കേണ്ട കാര്യമില്ല.
അത് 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 നറുക്കെടുപ്പിലൂടെ, അതത്രേ ഉള്ളൂ.
ഇഷ്ടം.
അല്ലെന്ന് എല്ലാവരും മന്ത്രിയാകുമെന്നാണ് പറഞ്ഞേക്കണത്.
ആ, എല്ലാവരും മന്ത്രിയാവും. അത്
ശോഭാ സുരേന്ദ്രൻ,
ശോഭാ സുരേന്ദ്രൻ മന്ത്രിയാവും, കേന്ദ്രമന്ത്രിയാണ്.
അതെ,
അതാണ് പറഞ്ഞത്.
അതെ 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 അതെ
അപ്പൊ കേരളത്തിന് 5 മന്ത്രിമാരുണ്ടാവും.
അതെ അതെ, കൂടുതലും മന്ത്രിയാവണാണ്.
നമ്മളൊക്കെ ഭാഗ്യന്മാരെ പോലെ.
ഇവിടെ ഇവിടത്തേക്ക് ഒരു റെയിൽവേ മന്ത്രി വന്നാൽ അത്ര നല്ലത്.
കേരളം അങ്ങോട്ട്.
വേറെ കാര്യം റെയിൽവേ ധനകാര്യ
സുരേഷ് ഗോപിക്ക് സാർ സുരേഷ് ഗോപിക്ക് ഏത് ഡിപ്പാർട്ട്മെന്റാണ് കൈകാര്യം ചെയ്യാൻ ഇതുവരെയുള്ള നിരീക്ഷണത്തിൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നൊരു ഡിപ്പാർട്ട്മെന്റ് ഏതാണ്?
അങ്ങേരുടെ ഫീൽഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയമാണല്ലോ, അഭിനയ സിനിമ.
ആ, സിനിമ.
അപ്പോൾ അതിൻ്റെ ഒരു തലപ്പത്ത് വന്നാൽ മതി എന്നുള്ളതാണ്. അല്ല, അല്ലെങ്കിൽ പിന്നെ ഉള്ളത് ഇവിടുത്തെ റെയിൽവേ മന്ത്രിയായിട്ടോ അല്ലെങ്കിൽ തന്നെ വേറെ വേറെ ഏതെങ്കിലും വകുപ്പ് ആയി കൊടുത്താലും തിരക്കേടില്ല എന്നുള്ളത്.
ചേട്ടൻ്റെ അഭിപ്രായം?
ഏത് വകുപ്പ് കിട്ടിയാലും അങ്ങനെ നല്ല പോലെ ചെയ്യായിരിക്കും. അങ്ങേ സത്യസന്ധനാ. ആ ഒരു കാര്യത്തിൽ നമ്മൾ ഇത്രയും നമുക്ക് നേരിട്ടുള്ള പരിചയമില്ല, എന്നാലും പലരും പറഞ്ഞു കേട്ടുള്ള കാര്യത്തിൽ പുള്ളിക്കാരൻ വളരെ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്ന ആളാണ്.
ഈ ചേട്ടൻ പറഞ്ഞ 5 കേന്ദ്രമന്ത്രിമാരെ കിട്ടും നമുക്ക്.
അതൊക്കെ തമാശക്ക് പറയണതാണ്, അതൊന്നും കിട്ടാവുന്ന കാര്യങ്ങളല്ല.
ഒരാളെ കിട്ടിയാൽ മതിയല്ലേ?
ഒരാളെ കിട്ടിയാൽ തന്നെ ഭാഗ്യം.
ഒന്ന് മതിയല്ലോ.
ഇതല്ലോ.
ഒരാൾ മതിയല്ലോ.
ആ, തീർനായ ഒരാൾ മതി, ചങ്കുറ്റത്തോടെ ഒരാൾ മതി.
അപ്പോൾ മതി മതി, ഒരാൾ മതി, ഒരാൾ മതി.
Thank you sir.